പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. റിപ്പോർട്ടർ TV ഇപ്പോൾ ആകെ പുലിവാല് പിടിച്ച പോലെയാണ്. അമീറുമായി ഒരു അഭിമുഖം നടത്തി. അതിലവർ വിചാരിച്ച കാര്യങ്ങളൊന്നും കിട്ടിയില്ല എന്ന് മാത്രമല്ല, അവർ വിചാരിച്ചതിന്റെ നേരെ ഓപ്പോസിറ്റ് കാര്യങ്ങളാണ് അമീർ പറഞ്ഞതൊക്കെ. ഇത് അമീർ പുതുതായി പറഞ്ഞതാണ് എന്ന രൂപത്തിൽ അവർ പ്രചരിപ്പിച്ചു നോക്കി. പക്ഷെ അപ്പം അങ്ങനെയല്ല, ഇത് ജമാഅത്തെ ഇസ്ലാമി കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അത് ജനങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ട് എന്ന് തോന്നിയപ്പോൾ അവർ പറഞ്ഞ പോലെയാണ് ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ അഭിപ്രായം മാറ്റിയിരിക്കുകയാണ് എന്ന് വരുത്താൻ വേണ്ടി സ്മൃതി പരുത്തിക്കാടിനെ കൊണ്ട് ഒരു ചർച്ച നടത്തിപ്പിച്ചു. അതിൽ ടി മുഹമ്മദ് വേളം വന്ന് സ്മൃതിയുടെ എല്ലാ വാദങ്ങളെയും പൊളിച്ചടുക്കി. അപ്പോഴും അവർക്ക് ഒരു മേൽക്കൈ കിട്ടിയില്ല. അപ്പോഴാണ് ഏറ്റവും പുതിയ വാർത്ത കൊണ്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്, ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് അമീർ ഇപ്പോൾ റിപ്പോർട്ടർ TV-യിൽ പറഞ്ഞതിന്റെ എതിർ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നു എന്നാണ്. എന്ന് മാത്രമല്ല, അതിലവരാവശ്യപ്പെടുന്നത് ഇനി ജമാഅത്തെ ഇസ്ലാമി ഒരു പ്രമേയം പാസ്സാക്കണം എന്നാണ്. എന്താണ് വസ്തുത എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. റിപ്പോർട്ടർ TV-യിലെ അരുൺകുമാറിന്റെ ആ അമിതാവേശം എന്തിനുള്ള പുറപ്പാടാണ് എന്ന് എല്ലാവർക്കും മനസ്സിലാവും. പക്ഷേ ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക് എന്നാണ് ആദ്യമായി അരുൺകുമാറിനോട് പറയാനുള്ളത്. ജമാഅത്തെ ഇസ്ലാമിക്ക് പറയാനുള്ളത് ആദ്യകാലം മുതൽ ഇന്ന് വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനിയും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഇനിയും പറയാം.
മതരാഷ്ട്രവാദമില്ലെന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വാദം പൊളിയുകയാണ്. ആരാധന പൂർത്തിയാകണമെങ്കിൽ പോലും ഇസ്ലാമിക രാഷ്ട്രം വരണമെന്ന് ജമാഅത്തെ ഇസ്ലാമി ഷൂറ അംഗം ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ പ്രസംഗം. ഇങ്ങനെയൊന്നും അല്ലല്ലോ നേരത്തെ പറഞ്ഞത്. മഹല്ലും ഹിലാൽ കമ്മിറ്റിയുമൊക്കെ ഇസ്ലാമിക രാഷ്ട്രം വരുന്നതുവരെയുള്ള താൽക്കാലിക സംവിധാനമെന്നും ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു. മതരാഷ്ട്രവാദമില്ലെന്ന് ജമാഅത്തെ ഇസ്ലാമി കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടിരുന്നു. 2016-ൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിച്ചിരുന്നതായി കെ മുരളീധരനും വെളിപ്പെടുത്തിയിരുന്നു. ആദ്യം നമുക്ക് ആ പ്രസംഗം ഒന്ന് കേൾക്കാം, ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ പഴയ പ്രസംഗം. അതിനു മുൻപ് നമ്മുടെ പഴയ നിലപാടും നമുക്കൊന്ന് കാണാം.
അഥവാ ആരാധനാ കർമ്മങ്ങൾ പോലും അതിനെ പൂർണ്ണതയോടെ, തികവോടെ, പെർഫെക്ഷനോടുകൂടി നിർവഹിക്കണമെങ്കിൽ ഒരു ഇസ്ലാമിക രാഷ്ട്രവും ഭരണകൂടമുണ്ട്. ഇല്ലാത്തപ്പോഴുള്ള ബദൽ സംവിധാനമാണ് നമ്മുടെ നാട്ടിലെ ഹിലാൽ കമ്മിറ്റിയും അല്ലെങ്കിൽ ഹിലാൽ കമ്മിറ്റിയും നമ്മുടെ നാട്ടിലുള്ള സകാത്ത് കമ്മിറ്റികളും സകാത്ത് ഫൗണ്ടേഷനും അതുപോലെ തന്നെ പള്ളി മഹല്ല് ജമാഅത്തുമൊക്കെ.
VS Ranjith നമുക്കൊപ്പം ചേരുന്നുണ്ട്. VS Ranjith, good morning. VS Ranjith, VS Ranjith, ഈ അമീറുമായിട്ട് സംസാരിക്കുമ്പോൾ പറഞ്ഞത് ഇങ്ങനെയൊന്നും അല്ലല്ലോ. ജമാഅത്തെ മതരാഷ്ട്രവാദത്തെ പിന്തുണയ്ക്കുന്നില്ല, മൗദൂദി ആശയങ്ങൾ പിൻപറ്റുന്നില്ല, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഷൂറ അംഗം തന്നെ ഇക്കാര്യങ്ങളൊക്കെ പൊളിച്ചടുക്കിയിട്ടുണ്ട്. മതരാഷ്ട്രം വരണം, മതരാഷ്ട്രം വന്നാലേ ആരാധനകളൊക്കെ പൂർണ്ണമാവുകയുള്ളൂ, ബാക്കിയെല്ലാം ശിർക്കത്താണ് എന്നൊക്കെയാണ് പറയുന്നത്, അല്ലേ VS Ranjith? ഈ അഭിപ്രായങ്ങളിൽ വ്യത്യാസമുണ്ട്, വൈരുദ്ധ്യമുണ്ട് എന്നുള്ളത് വ്യക്തമാവുകയല്ലേ VS Ranjith?
ഡോക്ടർ, 2019-ലാണ് അന്നത്തെ അമീറായിട്ടുള്ള ആരിഫ് അലി ഇവരുടെ ഭരണഘടന തിരുത്തിയെന്നും മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചുവെന്നും ഒക്കെ പറയുന്നത്. അതിനുശേഷമാണ് UDF-ഉമായിട്ടൊക്കെ പലതരത്തിലുള്ള സഹകരണങ്ങൾ ഉണ്ടായിട്ടുള്ളത്. കെ മുരളീധരൻ ഉൾപ്പെടെ തുറന്നു പറയുന്നു 2016-ലെ തിരഞ്ഞെടുപ്പിൽ എനിക്ക് പിന്തുണ കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ. അത് ആ പിന്തുണ സ്വീകരിക്കുന്നതും മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയിൽ ജമാഅത്തെ ഇസ്ലാമിയെ ഉൾപ്പെടുത്തുന്നതുമെല്ലാം ഇവർ മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്ന് 2019-ൽ പറയുന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അന്നത്തെ കാര്യമാണ് ഇന്നലെ കഴിഞ്ഞ ദിവസം ഇപ്പോഴത്തെ അമീറായിട്ടുള്ള മുജീബ് റഹ്മാൻ നമ്മളോട് പറഞ്ഞത്. അത് അദ്ദേഹം ഒരു പടി കൂടി കടത്തി പറഞ്ഞു, മൗദൂദിയൻ ആശയങ്ങളല്ല ജമാഅത്തെ ഇസ്ലാമിയുടേതെന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത് ഈ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ നടത്തിയ പ്രസംഗമാണ്. ആ പ്രസംഗത്തിൽ പറയുന്നത് ഈ ഇസ്ലാമിക ഭരണം വന്നാൽ മാത്രമേ ഈമാൻ പൂർത്തിയാവൂ എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിയുടെ വിശ്വാസവും അതിപ്രകാരമുള്ള പ്രവർത്തനങ്ങളും പൂർത്തിയാകൂ എന്നുമാണ് കൃത്യമായി പറഞ്ഞു വെക്കുന്നത്. ഈ പ്രസംഗത്തെ ജമാഅത്തെ ഇസ്ലാമി ഇതുവരെ തള്ളി പറഞ്ഞിട്ടില്ല. ഈ പ്രസംഗവുമായി ബന്ധപ്പെട്ട് ഒരു വിശദീകരണവും ജമാഅത്തെ ഇസ്ലാമി നടത്തിയിട്ടില്ല. ഈ അന്നത്തെ സെക്രട്ടറി ആയിരുന്ന ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് ഇന്നിപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ഷൂറ കമ്മിറ്റിയിലെ മുതിർന്ന അംഗവുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അകത്ത് അംഗങ്ങൾക്കിടയിൽ പറയുന്നതൊന്നും പുറത്ത് പൊതുമധ്യത്തിൽ പറയുന്നത് മറ്റൊന്നുമാണ് എന്നുള്ള ഇരട്ട നിലപാടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആദർശ പ്രസംഗങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു പ്രമേയം പാസാക്കുകയോ ആ പ്രമേയത്തിനടിസ്ഥാനത്തിൽ ഞങ്ങളുടെ സംഘടന പൂർണ്ണമായി മാറി എന്ന് പറയുകയോ വേണം. പ്രമേയത്തെക്കുറിച്ച് നമ്മൾ ചോദിച്ചിരുന്നു ഈ അമീറിനോട്, എന്തുകൊണ്ടാണ് ഒരു ഷൂറ കമ്മിറ്റി കൂടി ഒരു പ്രമേയം പാസാക്കി മതരാഷ്ട്രവാദത്തെയും മൗദൂദിയൻ ആശയത്തെയും തള്ളിക്കളയാത്തത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അങ്ങനെ പ്രമേയത്തിന്റെ ആവശ്യമില്ല, ഒരു തെറ്റിദ്ധാരണ മാത്രമാണുള്ളത്, ആ തെറ്റിദ്ധാരണ ഞങ്ങൾ നീക്കുന്നു എന്നുള്ളത്.
ഡോക്ടർ അരുൺകുമാർ കാര്യങ്ങൾ കുറച്ച് മനസ്സിലാകുന്ന തരത്തിലുള്ള ആളാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാര്യങ്ങൾ പറഞ്ഞാൽ ഇതെന്താണ് പറഞ്ഞത് എന്ന് മനസ്സിലാവുക. ഇന്ന് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്ന എല്ലാ വാദങ്ങളുടെയും അടിസ്ഥാനം എന്താണ് ഇവർ പറയുന്നത് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നാണ്. അങ്ങനെ മനസ്സിലാകാതിരിക്കാനുള്ള കാരണം അവർ ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് ഒരു മുൻധാരണ നേരത്തെ ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട് അവരുടെ മനസ്സിൽ. അതിൽ നിന്നും കടുകിട തെറ്റാൻ അവർ തയ്യാറാകുന്നില്ല. എന്നിട്ട് അതിൻ്റെ മുകളിലൂടെ ജമാഅത്തെ ഇസ്ലാമി പറയുന്നത് അങ്ങനെ കേട്ടുപോവുകയും അതിനെ അവരുടെ ആ മുൻധാരണയുടെ അടിസ്ഥാനത്തിൽ അവർ വിശകലനം ചെയ്യുകയും ചെയ്യുന്നു. ഇതാണ് പ്രശ്നം. അതുകൊണ്ട് ആദ്യം റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാർ ഞാൻ പറയുന്ന കാര്യം വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കണം. വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുകയും അതെന്താണെന്ന് മനസ്സിലാക്കുകയും മനസ്സിലാക്കിയതിന് ശേഷം ഇപ്പോൾ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ല, ഈ മനസ്സിലായ കാര്യത്തിന് നിങ്ങൾ എന്താണ് മറുപടി പറയുന്നത് എന്ന് പറയുകയും ചെയ്യണം. ഇനി അരുൺകുമാർ എന്ന ഒരു അധികായൻ നാസർ കാരക്കാടിനെ പോലെയുള്ള ഒരാളുടെ സംസാരത്തിനോട് ഒരു പക്ഷെ അങ്ങനെ പ്രതികരിക്കാതിരുന്നേക്കാം. അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല.
പക്ഷേ ഈ വിഷയത്തെ അറിയണമെന്നും മനസ്സിലാക്കണമെന്നും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർ ഈ കാര്യം തിരിച്ചറിയുകയും ഇനി പറയുന്ന കാര്യങ്ങൾക്ക് ആ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ള മറുപടി പറയുകയും വേണം. അപ്പോൾ മാത്രമേ നിങ്ങളും നമ്മളും തമ്മിലുള്ള സംവാദം കൃത്യമാകുന്നുള്ളൂ. മറ്റത് നിങ്ങളെന്തോ പറയുന്നു, ഞങ്ങൾ അതിന് മറുപടി പറയുന്നു. ആ മറുപടി കേൾക്കാതെ നേരത്തെ പറഞ്ഞത് തന്നെ നിങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നു. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞ മറുപടി ഇന്നതാണ് എന്ന് നിങ്ങൾ വ്യാഖ്യാനിക്കുന്നു. അതാണ്, അത് മാറണം. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദത്തിൽ നിന്നും പിന്നോട്ടു പോയി എന്നല്ല പറയുന്നത്. കൃത്യമായി മനസ്സിലാക്കുക, ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദത്തിൽ നിന്നും പിന്നോട്ടു പോയി എന്നല്ല അമീറിന്റെ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. മറിച്ച് ജമാഅത്തെ ഇസ്ലാമിക്ക് ആദ്യ ദിവസം മുതൽ 1948 സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് എന്ന സംഘടന പുനരേകീകരിക്കപ്പെട്ട അന്നു മുതൽ ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദം ഉണ്ടായിരുന്നില്ല. കൃത്യമായി മനസ്സിലാക്കുക, ജമാഅത്തെ ഇസ്ലാമി അതിൻ്റെ സാഹിത്യങ്ങളിലെവിടെയും അവരുടെ പ്രസംഗങ്ങളിലെവിടെയും അവരുടെ പേജുകളിലെവിടെയും അവരുടെ സംസാരങ്ങളിലോ സംവാദങ്ങളിലോ എവിടെയും മതരാഷ്ട്രവാദം വാദിച്ചിട്ടില്ല. ഇന്നുമില്ല, അന്നുമില്ല, എന്നുമില്ല, ഇനി ഉണ്ടാകുകയും ഇല്ല. കൃത്യമാണല്ലോ ഈ പറഞ്ഞത്. പിന്നെ ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദമുണ്ട് എന്ന് നിങ്ങൾ ആരോപിക്കുന്നതാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ആരോപിക്കുന്നത് എന്ന് കൃത്യമായി നിങ്ങൾക്ക് പറയാൻ കഴിയണമെങ്കിൽ എന്താണ് മതരാഷ്ട്രവാദം എന്ന് നിങ്ങൾ കൃത്യമായി നിർവചനം നൽകണം. മതരാഷ്ട്രവാദം എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? മതരാഷ്ട്രം എന്നാൽ ഒരു മതത്തിന് മാത്രം മേൽക്കൈ ഉണ്ടാവുകയും ആ മതത്തിന്റെ നിയമങ്ങൾ മാത്രം നടപ്പിലാക്കുകയും മറ്റ് മതസ്ഥരായ ആളുകളെ മുഴുവൻ ആ രാജ്യത്ത് നിന്ന് പുറന്തള്ളുകയോ അല്ലെങ്കിൽ അവരെ രണ്ടാംകിട പൗരന്മാരായി ഗണിച്ചുകൊണ്ട് അവരുടെ അവകാശങ്ങൾ ഹനിക്കുകയോ അവരെ അരികുവൽക്കരിക്കുകയോ ചെയ്യുന്ന ആ സംവിധാനത്തെയാണ് മതരാഷ്ട്രം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു മതരാഷ്ട്രവാദം ജമാഅത്തെ ഇസ്ലാമി ഒരു കാലത്തും പറഞ്ഞിട്ടില്ല, ഇന്നും പറയുന്നില്ല. ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദമില്ല എന്ന് പറയുമ്പോൾ നേരത്തെ അവർക്ക് മതരാഷ്ട്രവാദം ഉണ്ടായിരുന്നു, അതിൽ നിന്ന് അവർ പിന്നോട്ട് പോയി എന്നല്ല മനസ്സിലാക്കേണ്ടത്. മറിച്ച് ജമാഅത്തെ ഇസ്ലാമി ഒരു കാലത്തും മതരാഷ്ട്രവാദം പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, മതരാഷ്ട്രം എന്ന സങ്കല്പം തന്നെ ഇസ്ലാമിനോട് യോജിക്കുന്നതല്ല.
മതരാഷ്ട്രം എന്ന സംജ്ഞ രൂപപ്പെട്ടു വരുന്നത് മധ്യകാല യൂറോപ്പിലാണ്. അത് ക്രിസ്തു മതവുമായി ബന്ധപ്പെട്ടാണ്. ക്രിസ്തു മതത്തിന്റെ നിയമങ്ങൾ രാഷ്ട്രത്തിന്റെ മേൽ പുരോഹിതന്മാർ അന്യായമായി നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിലാണ് മതരാഷ്ട്രം എന്ന സംജ്ഞ രൂപപ്പെടുന്നത്. അതിന്ന് ഇന്ത്യയിൽ RSS നടപ്പിലാക്കാൻ പോകുന്ന സംവിധാനത്തെയാണ് ഉപയോഗിക്കാറുള്ളത്. RSS ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന മതരാഷ്ട്രത്തിൽ ഹിന്ദുക്കൾ മാത്രമുണ്ടാവുകയും അതല്ലാത്തവരെ ഇന്ത്യയിൽ നിന്നും പുറന്തള്ളാനുള്ള ലിസ്റ്റ് തയ്യാറാക്കി വെക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ ഒരു മതരാഷ്ട്രവാദത്തെക്കുറിച്ച് ജമാഅത്തെ ഇസ്ലാമി ഒരു കാലത്തും പറഞ്ഞിട്ടില്ല, ഇനി പറയുകയുമില്ല. ജമാഅത്തെ ഇസ്ലാമി നേരത്തെ അത് പറഞ്ഞിരുന്നു, അതിൽ നിന്ന് പിന്നോട്ട് പോയി എന്നല്ല കണക്കിലാക്കേണ്ടത്. ഇതാണ് ആ വിഷയവുമായി പറയാനുള്ളത്. ഇനിയും ജമാഅത്തെ ഇസ്ലാമിക്ക് 2019 മുൻപ് മതരാഷ്ട്രവാദം ഉണ്ടായിരുന്നു, 19-ന് ശേഷം അത് ഉണ്ടായിരുന്നില്ല, 24-ൽ അത് പൂർണ്ണമായും കൈയൊഴിച്ചു എന്ന തരത്തിലുള്ള പ്രചരണമല്ല വേണ്ടത്. ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു കാലത്തും മതരാഷ്ട്രവാദം ഉണ്ടായിരുന്നില്ല. രണ്ടാമത്, മൗദൂദിയുടെ ആശയങ്ങളിൽ നിന്നും പിന്നോട്ട് പോയി എന്നാണ് അമീറിന്റെ ഈ റിപ്പോർട്ടർ ചാനലിലെ അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നത്. ഇത് റിപ്പോർട്ടർ ചാനലിലെ അഭിമുഖത്തിൽ ആദ്യമായി പി മുജീബുർ റഹ്മാൻ പറഞ്ഞതല്ല. ജമാഅത്തെ ഇസ്ലാമി രൂപീകരിക്കപ്പെടുന്ന സന്ദർഭത്തിൽ തന്നെ 1941 അവിഭക്ത ഇന്ത്യയിൽ ജമാഅത്തെ ഇസ്ലാമി രൂപീകരിക്കപ്പെടുന്ന സന്ദർഭത്തിൽ മൗലാന മൗദൂദി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് മൗദൂദിയുടെ ആശയം പ്രചരിപ്പിക്കുവാനുള്ള ഒരു സംവിധാനമല്ല. ഇത് പരിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ ഇസ്ലാമികമായ സംവിധാനങ്ങളെക്കുറിച്ച് പറയുന്ന ഒരു സംവിധാനമാണ്. ഇത് മൗദൂദിയൻ ആശയം പറയാനല്ല. മൗദൂദിക്ക് സ്വന്തമായ ചിന്തയോ ആശയങ്ങളോ ഉണ്ടെങ്കിൽ അത് ജമാഅത്തെ ഇസ്ലാമിയുടെ പേരിൽ കെട്ടിയേൽപ്പിക്കേണ്ടതില്ല എന്ന് മൗദൂദി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് മൗദൂദിയുടെ ആശയങ്ങളല്ല എന്ന് പറയുന്നത്, മൗദൂദി നേരത്തെ മതരാഷ്ട്രവാദിയായിരുന്നു, ആ മതരാഷ്ട്രവാദം ജമാഅത്തെ ഇസ്ലാമി ഉപേക്ഷിച്ചു എന്നതല്ല മനസ്സിലാക്കേണ്ടത്. ജമാഅത്തെ ഇസ്ലാമിക്ക് അപ്രമാദിത്വത്തോടുകൂടി ഒരു അഭിപ്രായത്തെ സ്വീകരിക്കാൻ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഭിപ്രായത്തെ മാത്രമേ അങ്ങനെ കാണുന്നുള്ളൂ. മൗദൂദിയുടെ അഭിപ്രായത്തെ അതിനെ വിശകലനം ചെയ്യാം, അതിനെ പ്രശ്നവൽക്കരിക്കാം. ഇമാം ഷാഫിഈയുടെ അഭിപ്രായത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസ്താവനകളെയോ വാക്കുകളെയോ വെച്ചുകൊണ്ട് പ്രശ്നവൽക്കരിക്കാം. മറ്റേത് ഇസ്ലാമിക പണ്ഡിതന്മാരുടെയും അഭിപ്രായങ്ങളെ പ്രവാചക നിർദ്ദേശങ്ങളുമായി തട്ടിച്ചു നോക്കിക്കൊണ്ട് പ്രശ്നവൽക്കരിക്കാം. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഭിപ്രായത്തെ അപ്രമാദിത്വത്തോടുകൂടി കണക്കാക്കുകയും പരിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ അവയെ അംഗീകരിക്കുകയും ചെയ്യുക എന്നതാണ് ഇസ്ലാമിന്റെ നിലപാട്. അത് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെയും നിലപാട്. ഇത് മൗദൂദ് സാഹിബ് പറഞ്ഞിട്ടുണ്ട്, ആരിഫ് അലി സാഹിബ് പറഞ്ഞിട്ടുണ്ട്, പി മുജീബുർ റഹ്മാൻ സാഹിബ് പറഞ്ഞിട്ടുണ്ട്, മറ്റ് ജമാഅത്തെ ഇസ്ലാമിയുടെ പല നേതാക്കളും പല സന്ദർഭങ്ങളിൽ പല ഉരു പറഞ്ഞിട്ടുണ്ട്. ഇത് മനസ്സിലാകാതെയാണ് മൗദൂദിയുടെ ആശയങ്ങളിൽ നിന്നും പിന്നോട്ട് പോയി എന്ന് പറയുന്നതെങ്കിൽ അതൊന്ന് മനസ്സിലാക്കൂ. മൗദൂദിയുടെ ആശയങ്ങൾ അപ്രമാദിത്വത്തോടുകൂടി സ്വീകരിക്കുന്ന ഒരു സംഘടനയല്ല മൗദൂദി തന്നെ രൂപീകരിച്ചിട്ടുള്ളത്. മറിച്ച് ഇസ്ലാമിക ആശയങ്ങളെ, പ്രവാചക വചനങ്ങളെ, പരിശുദ്ധ ഖുർആനിന്റെ നിർദ്ദേശങ്ങളെ അപ്രമാദിത്വത്തോടുകൂടി കണക്കാക്കുന്ന ഒരു സംഘടന മാത്രമേ മൗദൂദി രൂപീകരിച്ചിട്ടുള്ളൂ. അവിടെ മൗദൂദിക്ക് അപ്രമാദിത്വമില്ല. ഇതാണ് എല്ലാ കാലത്തും ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ജമാഅത്തെ ഇസ്ലാമി പുതുതായി കണ്ടുപിടിച്ച് 2019-ലോ 24-ലോ ഉണ്ടാക്കിയ ആശയമല്ല. ഇത് മനസ്സിലാക്കുക. എന്തിനാ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് എന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ, നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ നുണ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു, അതുകൊണ്ടാണ്. അതുകൊണ്ട് ഇത് കൃത്യമായി മനസ്സിലാക്കുക. ജമാഅത്തെ ഇസ്ലാമി മൗദൂദിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുവാനുള്ള ഒരു സംവിധാനമല്ല. പരിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അതിന്റെ യാഥാർത്ഥ്യങ്ങളിൽ നിന്നുകൊണ്ട് അതിനെ വിശകലനം ചെയ്തുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട സംഘടനയാണ്. ഇനി പ്രമേയമിറക്കാനാണ് പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദത്തിൽ നിന്നും പിന്നോട്ട് പോയി എന്ന് പറഞ്ഞ് പ്രമേയമിറക്കണമെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദത്തിലാണ് നേരത്തെ ഉണ്ടായിരുന്നത് എന്ന് സമ്മതിക്കലല്ലേ അത്? അങ്ങനെ സമ്മതിക്കേണ്ട വല്ല ആവശ്യവുമുണ്ടോ? നിങ്ങൾ ഞങ്ങൾക്കെതിരെ ഇങ്ങനെ ആരോപണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതുകൊണ്ട് അതിനെ ഞങ്ങൾ അങ്ങനെ സ്വീകരിക്കുകയും എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു പ്രമേയം പാസാക്കുകയും ചെയ്യുക എന്നത് എത്രമാത്രം ആത്മഹത്യാപരമാണ്, ഒന്ന് ആലോചിച്ച് നോക്കേണ്ടതല്ലേ? അതുകൊണ്ട് അത്തരത്തിലുള്ള അതിവാദങ്ങളിൽ നിന്നെല്ലാം ഒന്ന് പിന്നോട്ട് പോകൂ. ഇനി UDFിന്റെയും LDFിന്റെയും ഒക്കെ തമ്മിലുള്ള ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സഹകരണത്തിന്റെയും വോട്ട് ഷെയർ ചെയ്യുന്നതിന്റെയും ഒക്കെ ആയി ബന്ധപ്പെട്ടാണ്. 2019-ൽ ജമാഅത്തെ ഇസ്ലാമി നിലപാട് മാറ്റി, അതിന്റെ അടിസ്ഥാനത്തിൽ 2016-ൽ ഞങ്ങൾ അവരോട് സഹകരിക്കാൻ തുടങ്ങി എന്ന് കെ മുരളീധരൻ പറഞ്ഞു എന്നാണ് ഈ ചങ്ങാതി പറയുന്നത്. ഒന്നുകൂടി വേണേ കേട്ടു നോക്കൂ.
ഡോക്ടർ, 2019-ലാണ് അന്നത്തെ അമീറായിട്ടുള്ള ആരിഫ് അലി ഇവരുടെ ഭരണഘടന തിരുത്തിയെന്നും മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചുവെന്നും ഒക്കെ പറയുന്നത്. അതിനുശേഷമാണ് UDF-ഉമായിട്ടൊക്കെ പലതരത്തിലുള്ള സഹകരണങ്ങൾ ഉണ്ടായിട്ടുള്ളത്. കെ മുരളീധരൻ ഉൾപ്പെടെ തുറന്നു പറയുന്നു, 2016 തിരഞ്ഞെടുപ്പിൽ എനിക്ക് പിന്തുണ കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ.
2019 നിലപാട് മാറ്റി, അപ്പൊ 2016 തന്നെ അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ സഹകരിക്കാൻ തുടങ്ങി. ഇത് പറയുമ്പോൾ നിങ്ങൾക്കൊരു വെളിവുണ്ടാകുന്നില്ലേ? എന്താണ് പറയുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കുന്നില്ലേ? ഇത് പറയുന്നത് തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് ജനങ്ങൾക്ക് മനസ്സിലാകുമെന്ന് നിങ്ങൾ ഓർക്കുന്നില്ലേ? ഇത് യൂട്യൂബിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയകളിലൂടെയും നിങ്ങൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയല്ലേ? ഇത് ആളുകൾ കാണുന്നില്ലേ? അവർക്കിത് മനസ്സിലാവുകയില്ലേ? അതല്ല, നിങ്ങളെപ്പോലെ തന്നെ ഒന്നും പറഞ്ഞാലും നേരത്തെ മുൻധാരണ വെച്ചുകൊണ്ട് ചിലത് മനസ്സിലാക്കിയത് അവർ അത് തന്നെ മനസ്സിലാക്കൂ എന്ന് നിങ്ങൾ വിചാരിക്കുകയാണോ? അതുകൊണ്ട് റിപ്പോർട്ടർ ചാനൽ ഇനിയും ഈ വിഷയത്തിൽ വല്ലാതെ ബുദ്ധിമുട്ടേണ്ടതില്ല. റിപ്പോർട്ടർ ചാനൽ ഇനിയും ഇത് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ ഒരു പ്രസംഗം എവിടെ നിന്നോ തപ്പിയെടുത്ത് കൊണ്ടുവന്നിതാ ഞങ്ങൾ ഇത് പൊതുജനമധ്യത്തിൽ കാണിക്കുന്നു എന്ന രൂപത്തിലാണ് അവർ പറയുന്നത്. എന്നാൽ ഇത് സോഷ്യൽ മീഡിയയിൽ വ്യാപകമാണ്. ഇത് എല്ലാ കാലത്തും ഷെയ്ഖ് സാഹിബ് പ്രസംഗിച്ച അന്നു മുതൽ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ധാരാളമായി നിങ്ങൾ കുറച്ചാളുകളല്ലാത്ത എല്ലാ ആളുകളും കണ്ടിട്ടുണ്ട്. നിങ്ങൾക്കിതൊരു ഒരു പക്ഷേ പുതുമയായിരിക്കും. അത് നിങ്ങളുടെ അറിവിന്റെ ലോകത്തിന്റെ പരിമിതിയാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായി തണ്ടിക്ക് തണ്ടിയായി സംവാദത്തിന് വരും. അപ്പൊ നമുക്ക് സംവദിക്കാം. ഈ പറഞ്ഞത് തന്നെ ഇനിയും പറഞ്ഞുകൊണ്ട് നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങളോട് ഇനി എന്താ സംസാരിക്കുക? അതിന്റെ കൂടെ പറയേണ്ട ഒരു കാര്യം, ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമിക ഭരണ സംവിധാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് മതരാഷ്ട്രവാദമല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇസ്ലാമിക ഭരണ സംവിധാനം എന്ന് പറയുന്നത് ഏതെങ്കിലും പ്രത്യേക മതത്തിന് അപ്രമാദിത്വമുണ്ടാകുന്ന സംവിധാനമല്ല. പ്രപഞ്ച സൃഷ്ടാവായ ദൈവം തമ്പുരാൻ രക്ഷിതാവ്, അവന്റെ സൃഷ്ടികളായ മുഴുവൻ മനുഷ്യരും അവർക്ക് ലോകത്ത് സമാധാനത്തോടു കൂടി ജീവിക്കാൻ അവൻ നൽകിയ നിയമങ്ങൾ നടപ്പിലാക്കുക, അഥവാ അവരെ എല്ലാവരും മുസ്ലിങ്ങളാക്കുക എന്നതല്ല അതിന്റെ ഉദ്ദേശം. മുസ്ലിങ്ങളായി അറിയപ്പെടുന്നവരല്ലാത്തവരെ മുഴുവൻ ഇവിടെ നിന്ന് നിഷ്കാസനം ചെയ്യുക എന്നതുമല്ല അതിന്റെ ഉദ്ദേശം. മറിച്ച് ദൈവം നൽകിയ ശ്വാസം എല്ലാവരും ഒരേപോലെ ശ്വസിക്കുന്നത് പോലെ, ദൈവത്തിന്റെ ഭൂമി എല്ലാവരും ഒരേപോലെ ഉപയോഗിക്കുന്നത് പോലെ, ദൈവം നൽകിയ വെള്ളം എല്ലാവരും ഒരേപോലെ കുടിക്കുന്നത് പോലെ, ഈ ലോകത്ത് സമാധാനത്തോടെയും സ്വസ്ഥതയോടെയും ജീവിക്കാൻ വേണ്ടി ദൈവം നൽകിയിട്ടുള്ള ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ ഇവിടെ നടപ്പിലാക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. മനുഷ്യർ കൂടിയിരുന്നു കൊണ്ട് ആലോചിച്ചുണ്ടാക്കിയ നിയമങ്ങൾ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുന്ന അതേ ഡെൻസിറ്റിയോടുകൂടി അതിനേക്കാൾ മികച്ച എല്ലാ ആളുകളെയും ഉൾക്കൊള്ളുന്ന നീതിയിൽ അധിഷ്ഠിതമായ, സാഹോദര്യത്തിൽ അധിഷ്ഠിതമായ, സമത്വത്തിൽ അധിഷ്ഠിതമായ, മനുഷ്യന്റെ അന്തസ്സും അഭിമാനവും കാത്തു സൂക്ഷിക്കാൻ ഉപയുക്തമായ ഈ നിയമങ്ങൾ നടപ്പിലാക്കണമെന്ന് ജമാഅത്തെ ഇസ്ലാമി വാദിക്കുന്നുണ്ട്. അതിൽ നിന്ന് കടുകിട പിന്നോട്ട് പോയിട്ടില്ല. അത് ഇസ്ലാമികമായ നിയമങ്ങളാണ് എന്ന് പറയാൻ നമുക്ക് യാതൊരു മടിയുമില്ല. മനുഷ്യരുണ്ടാക്കിയ നിയമങ്ങളെക്കാൾ മനുഷ്യന് ഗുണകരമായത് ദൈവം നൽകിയ നിയമങ്ങൾ തന്നെയാണ്. ആ നിയമങ്ങൾ ഇവിടെ നടപ്പിലാക്കണമെന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. നിങ്ങളുണ്ടാക്കിയ നിയമങ്ങൾ നടപ്പിലാക്കണമെന്ന് നിങ്ങൾ വാദിക്കുന്നതിന് എപ്രകാരം നിങ്ങൾക്ക് അനുവാദമുണ്ടോ, അതേപോലെ തന്നെ ദൈവം നൽകിയ നിയമങ്ങൾ ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടി വാദിക്കാൻ ഞങ്ങൾക്കും അനുവാദമുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞങ്ങളത് വാദിക്കുന്നത്. അത് ജനാധിപത്യ വിരുദ്ധമല്ല, അത് മതേതരത്വ വിരുദ്ധമല്ല, അത് ദേശീയത്വത്തിനെതിരല്ല, അത് സർവ്വസാഹോദര്യത്തിനെതിരല്ല. ഈ വിഷയത്തോട് ഇതിന്റെ ക്രക്സിൽ നിന്നുകൊണ്ട് സംവദിക്കാൻ കഴിയുന്നവർ വീഡിയോകൾ അയച്ചു തരിക, അത് നമുക്ക് മറുപടി പറയാം. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.